Markaz higher secondary school Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ ക്ലാസുകൾ. Plus one plus two humanities commerce കോഴ്സുകൾ. ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ. ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz higher secondary school, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഒമ്പത് വയസ്സുകാരിക്കുനേരെ ലൈംഗികാതിക്രമം, എഴുപത്തിനാലുകാരൻ പിടിയിൽ. കാരക്കോണം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ള പിതാവിന് കൂട്ടിയിരിപ്പിന് അമ്മൂമ്മയോടൊപ്പം എത്തിയ ഒമ്പത് വയസ്സുകാരിക്കുനേരെ ലൈംഗിക അതിക്രമം നടത്തിയ പ്രതി അറസ്റ്റിൽ. പാറശാല പ്ലാമൂട്ടുകട കുഴിഞ്ഞവിള സ്വദേശി എഴുപത്തിനാല് വയസ്സുള്ള വർഗീസിനെയാണ് വെള്ളറട പോലീസ് അറസ്റ്റ് ചെയ്തത്. കാരക്കോണം സി എസ് ഐ മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന പിതാവിനോടൊപ്പം ഉണ്ടായിരുന്ന അമ്മൂമ്മ മരുന്ന് വാങ്ങാനായി പോയ സമയത്താണ് അടുത്ത വാർഡിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന വയോധികൻ പെൺകുട്ടിയോട് ലൈംഗിക അതിക്രമം കാണിച്ചത്. കുട്ടി ആശുപത്രിയിൽ ബഹളം വെച്ചതോടെയാണ് വിവരം പുറത്തായത്. തുടർന്ന് ബന്ധുക്കൾ അറിയിച്ചതിനെ തുടർന്ന് വെള്ളറട പോലീസ് സ്ഥലത്തെത്തി വർഗീസിനെ കസ്റ്റഡി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.